നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പുത്തൻപള്ളിയിലെ നിനുവ കൺവെൻഷൻ സമാപിച്ചു. സമാപന യോഗത്തിൽ ഫാദർ അഭിലാഷ് കോട്ടയം മുഖ്യപ്രഭാഷണം നടത്തി. chelakkara സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പുത്തൻപള്ളിയിൽ 3 ദിവസമായി നടന്നു വന്നിരുന്ന നിനുവ കൺവെൻഷൻ സമാപിച്ചു. സമാപന യോഗത്തിൽ ഫാദർ ജോണി ചുങ്കത്ത് ആമുഖ സന്ദേശം നൽകി. ഫാദർ അഭിലാഷ് കോട്ടയം മുഖ്യപ്രഭാഷണം നടത്തി. കുര്യാക്കോസ് വൈദ്യൻ പറമ്പിൽ, ട്രസ്റ്റി CV Shajan, secretary CG Binoraj തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
യേശുനാഥന്റെ പാദത്തിങ്കൽ ഞാൻ ഇനി എന്നാളും ഈ മണ്ണിൽ ജീവിച്ചിടും. എന്തോരു ക്ലേശങ്ങൾ നേരിട്ടാലും ഞാൻ എന്റെ കർത്താവിൻ സ്നേഹത്തിൽ ആനന്ദിക്കും. യേശുനാഥന്റെ പാദത്തിങ്കൽ ഞാൻ ഇനി എന്നാളും ഈ മണ്ണിൽ ജീവിച്ചിടും. എന്തോരു ക്ലേശങ്ങൾ നേരിട്ടാലും ഞാൻ എന്റെ കർത്താവിൻ സ്നേഹത്തിൽ ആനന്ദിക്കും. ദൂരെ പോകുന്ന നിമിഷങ്ങളിൽ തേടിപ്പാടെത്തുമിടയനവൻ ആരും കാണാതെ കരഞ്ഞിടുമ്പോൾ തോളിലേറ്റി തഴുകിടും സ്വർഗസിയോനിൽ നാഥനെ കാൺമതിനായി എന്റെ ആത്മാവ് ദാഹിച്ചു കാത്തിരിപ്പു.
അങ്ങനെ കൊടുക്കുമ്പോഴേ 7:30 ആകുമ്പോഴേക്കെ ആൾക്കാരെ നിറയുള്ളൂ. ഇപ്പൊ എടുത്താൽ മുഴുവൻ കാലിയാണ്. പ്രസംഗിക്കുന്ന ആള് 7:30 ആകുമ്പോഴേ എത്തുള്ളൂ. ഒരു 7:20 എടുത്തിട്ട് കാര്യം
സ്വർഗസിയോനിൽ നാഥനെ കാൺമതിനായി എന്റെ ആത്മാവ് ദാഹിച്ചു കാത്തിരിപ്പു.
മുഴുവൻ കാലിയല്ലേ.
യേശുനാഥന്റെ പാദത്തിങ്കൽ ഞാൻ ഇനിയെന്നാളും ഈ മണ്ണിൽ ജീവിച്ചിടും. എന്തോരു ക്ലേശങ്ങൾ നേരിട്ടാലും ഞാൻ എന്റെ കർത്താവിൻ സ്നേഹത്തിൽ ആനന്ദിക്കും. ആരെയും ഞാൻ ഭയപ്പെടില്ല, എന്റെ കർത്താവിൻ കൂടെ വന്നാൽ. ഇല്ല താഴുകില്ല, ഞാൻ തളരുകില്ല, എന്നും തന്നോട് ചേർന്നു നിന്നാൽ. യാത്രയിൽ ഞാൻ തളർന്നിടുമ്പോൾ, എന്നാത്മധൈര്യം ചോർന്നിടുമ്പോൾ, രാത്രികാലേ മടങ്ങിടുമ്പോൾ, എന്നെ നീയാകെ ശോഭിതമാം തിരുമുഖമെന്നുള്ളിൽ കണ്ണാലെ കാണുന്നതെൻ ഭാഗ്യം. പാടിടും ഞാൻ സ്തുതിവചനം തന്റെ സിംഹാസനത്തിങ്കൽ രാജന് ഞാൻ. യേശുനാഥന്റെ പാദത്തിങ്കൽ ഞാൻ ഇനി എന്നാളും ഈ മണ്ണിൽ ജീവിച്ചിടും. എന്തോരു ക്ലേശങ്ങൾ നേരിട്ടാലും ഞാൻ എന്റെ കർത്താവിൻ സ്നേഹത്തിൽ ആനന്ദിക്കും. ഭൂവിലാണെൻ ഭവനമെന്ന് അല്പവിശ്വാസി ഞാൻ കരുതി. സ്വർഗ്ഗവീട്ടിലെല്ലാം ഒരുക്കി വെച്ച് എന്റെ നല്ല യേശു കാത്തിരിപ്പൂ. ക്രൂശിലേവം സഹിച്ചുവല്ലോ എൻ ക്ലേശഭാരം അകറ്റിടുവാൻ. പ്രാണനങ്ങ് സമർപ്പിച്ചല്ലോ എന്നാത്മരക്ഷ വഴി തെളിക്കാൻ. തേടുകില്ല ജഡിക സുഖം, ഇനി ഞാനല്ല ജീവിപ്പതേശുവത്രേ. പാടിടും ഞാൻ സ്തുതിവചനം തന്റെ സിംഹാസനത്തിങ്കൽ രാജന് ഞാൻ. എന്നേശുനാഥന്റെ പാദത്തിങ്കൽ ഞാൻ ഇനി എന്നാളും ഈ മണ്ണിൽ ജീവിച്ചിടും. എന്തോരു ക്ലേശങ്ങൾ നേരിട്ടാലും ഞാൻ എന്റെ കർത്താവിൻ സ്നേഹത്തിൽ ആനന്ദിക്കും. ദൂരെ പോകുന്ന നിമിഷങ്ങളിൽ തേടി പാഞ്ഞെത്തുമിടയനവൻ. ആരും കാണാതെ കരഞ്ഞിടുമ്പോൾ തോളിലേറ്റി ഞാൻ തഴുകിടുന്നു.
Right vision news, Chelakkara.